നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടിക്ക് നീതി ലഭിക്കുന്നതിനോടൊപ്പം നടൻ ദിലീപ് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി കേരളം കാത്തിരിക്കുകയാണ്. ഇനി ആ വിധിക്ക് വേണ്ടി കേവലം 2 ദിവസം മാത്രമാണ്. ജൂലൈ 28-നാണ് കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെ പോലീസ് ആദ്യമായി ചോദ്യം ചെയ്തു വരുന്നത്. ശരിക്കും ദിലീപിനെ ചോദ്യം ചെയ്ത ആ ഒരു സംഭവം കേരളം മുഴുവൻ ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം രാജ്യത്ത് തന്നെ ആദ്യമായി കേൾക്കുന്ന കൊട്ടേഷൻ പീഡനം ദിലീപിനെതിരെ ആരോപിക്കപ്പെട്ടത് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്റെ സമ്പാദ്യത്തിന്റെ പകുതിയോളം രൂപ തനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ദിലീപ് ചെലവഴിച്ചു കഴിഞ്ഞു. കേസിലെ 8ാം പ്രതിയായ ദിലീപ് ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ കൊടുത്ത് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഇതിൽ ദിലീപിനെ ഏറ്റവും കൂടുതൽ കുരുക്കായി വീഴുന്നതാവട്ടെ നടിയായ മഞ്ജു വാര്യരുടെ മൊഴി തന്നെയാണ്. നടിയെ ആക്രമിക്കപ്പെട്ട ഈ ഒരു സംഭവത്തിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആദ്യം ആരോപിക്കുന്നത് ദിലീപിന്റെ മുൻഭാര്യയായ മഞ്ജു വാര്യരാണ്. ആക്രമിക്കപ്പെട്ട നടിയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് താരം. മാത്രമല്ല, ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണ പിന്തുണ താൻ നൽകുന്നതായിരിക്കുമെന്നാണ് നടി അന്ന് സംസാരിച്ചത്. മാത്രമല്ല, ദിലീപിന് അതിജീവിതയോട് വ്യക്തിവൈരാഗ്യമുണ്ടെന്നും അമ്മ ഷോയുടെ ഭാഗമായി നടന്ന ഒരു പരിപാടിയിൽ റിഹേഴ്സലിനിടയിലൊക്കെ നടിയോട് ദിലീപ് ദേഷ്യപ്പെട്ടതായി പലരും കണ്ടിട്ടുണ്ടെന്നൊക്കെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം 28 പേരടക്കം ആ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നടൻ ദിലീപ് ചെയ്യിച്ചതാണെന്നാണ് പിന്നീട് പറഞ്ഞത്. ഇതിൽ ദിലീപിന് വലിയ പങ്കുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്, ദിലീപിനെ കുടുക്കിയതാണെന്ന് പറയുന്നവരുമുണ്ട്. എല്ലാത്തിനും അന്തിമവിധി വരുന്ന തിങ്കളാഴ്ച 8-ാം തീയതി ഉണ്ടാവും എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.